കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് പൊതുവെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്, എനിക്ക് ദൃഷ്ടിദോഷം ബാധിച്ചതാണ്, എനിക്ക് ശരീരത്തിനെങ്ങും വയ്യ, കൈക്കും കാലിനൊക്കെ വേദന, കൈകാഴപ്പ്, തലയ്ക്ക് വേദന, തലയ്ക്ക് പെരുപ്പ്, ഓവർ ടെൻഷൻ, ജോയിൻറ്റിന് വേദന, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, എനിക്ക് കണ്ണ് കിട്ടിയ എൻ്റെ സ്ഥാപനങ്ങളിലായാലും പഴയ ഒരു ബെനിഫിറ്റ്, പഴയ ഒരു ഗ്രോത്ത് എൻ്റെ സ്ഥാപനത്തിലില്ല, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ. എൻ്റെ വീടിനായാലും എത്ര നല്ലതായിട്ട് വെച്ച വീടാ, എൻ്റെ വീടാകപ്പാടെ മങ്ങിപ്പോയി, അല്ലെ ഉറങ്ങിയ പോലെ ആയിപ്പോയി എന്നൊക്കെ എല്ലാവരും സ്വതവേ പറയുന്ന കാര്യമാണ്. അപ്പം നമുക്കിതിനെല്ലാം കോമൺ ആയിട്ട് ദൃഷ്ടിദോഷം പറയാറുണ്ട്. ശത്രുദോഷമുണ്ട്, അതിൻ്റെ രണ്ടാം ഘട്ടം. നമുക്ക് ആദ്യം ദൃഷ്ടിദോഷത്തിലേക്ക് കടക്കാം. ദൃഷ്ടിദോഷം എന്ന് പറയുമ്പോഴത്തേക്കും ഈ കരിങ്കണ്ണ്, അതുപോലെ തന്നെ കരിനാക്ക്, അതുപോലെ കരിദൃഷ്ടി, ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ ജിഹ്വാദോഷങ്ങളായിട്ട് പറയാറുണ്ട്. അതുപോലെ അങ്ങനെ പലവിധ ദോഷങ്ങളും നമുക്കതിൽ പറയാറുണ്ട്. ശത്രുദോഷങ്ങളും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ശത്രുതാ ദൃഷ്ടി കൊണ്ടും ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമുക്ക് ഉണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ദോഷത്തിനുള്ള ലഘു പരിഹാരങ്ങൾ, ചെലവ് ചുരുങ്ങിയ രീതിയിലുള്ള പരിഹാരങ്ങളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ മഹാസുദർശനമുണ്ട്, സുദർശനമുണ്ട്. മഹാസുദർശന മന്ത്രം എല്ലാവർക്കും അറിയാം അല്ലേ? സുദർശന മന്ത്രം എന്ന് വെച്ചാൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർ മോചയ മോചയ ഒന്നമോ ഭഗവതേ മഹാസുദർശനാത്രിയെ ജ്വലാപരീതായ സർവക്ഷോഭണരായ ഹുംബൾ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ സ്വഹ. ഇതാണ് മഹാസുദർശന മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാസുദർശനം. അതുപോലെ ഗണപതി മന്ത്രമുണ്ട്, വക്രതുണ്ട മഹാകായ എന്നൊരു മന്ത്രമുണ്ട്, വിഘ്നേശം സൗരശ്വതാക്ഷം മന്ത്രമുണ്ട്, ഓം ശ്രീ ഗണപതി വര സർജനമേശമാനേസ് ഓം ശൃംഗവും സൗമ്യ ഗണപതി വര സർവേശമാനേസ്വ, അങ്ങനെ പലവിധ ഗണപതി മന്ത്രങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. നരസിംഹമന്ത്രമുണ്ട്. ഓം ഗ്രമീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമ്യഹം. ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ കൊണ്ടൊക്കെയുള്ള യന്ത്രങ്ങൾ വിധിപ്രകാരം എഴുതി പൂജാതി കർമ്മങ്ങൾ ഹോമാദി കർമ്മങ്ങൾ ചെയ്യിപ്പിച്ച് നമുക്ക് വസ്തുവിൻ്റെ നാല് മൂലയ്ക്ക് നിറവാതിക്കൽ ഒന്നുകിൽ കുഴിച്ച് ഒന്നര അടി താഴ്ചയെ കുഴിച്ചിടുകയോ അല്ല എങ്കിൽ ഇവരെ സ്ഥാപന രക്ഷയായിട്ടൊക്കെ യന്ത്രമായിട്ടൊക്കെ എഴുതി പൂജ കഴിച്ച് നമ്മുടെ സ്ഥാപനത്തിലോ വീട്ടിലോ പ്രധാന വാതിലിൻ്റെ മുകളിലോ അകത്തോ പുറത്തോ ആയിട്ട് സ്ഥാപിക്കാം. ഇല്ലെ പൂജാമുറി വെക്കാം, ഇല്ലെങ്കിൽ പൈസ വെക്കുന്ന സെൽഫിനകത്ത് വെക്കാം. ഇവിടെയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു നല്ല രീതിയിലുള്ള രക്ഷ നമുക്കിതിൽ നിന്നും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് 18 മാല കൊണ്ട് അല്ലെങ്കിൽ 28 മാല കൊണ്ട് നമുക്ക് 28 നാരങ്ങ കൊണ്ട് മാല കോർത്ത് ചാർത്തി ആ നാരങ്ങ അതിൽ ഒന്നോ രണ്ടോ എണ്ണം തിരിച്ച് വാങ്ങിക്കണം. തിരിച്ച് വാങ്ങിച്ച ശേഷം അത് പച്ചമുളകുമായിട്ടൂടെ ചേർത്ത് കോർത്ത്, പഴുത്ത പച്ചമുളക് വേണം കോർത്ത് വീടിൻ്റെ മുമ്പിൽ നമുക്ക് തൂക്കാം. അത് ഒരു ദൃഷ്ടിദോഷം നല്ല രീതിയിൽ പോകാനായിട്ട് സഹായിക്കും. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ദൃഷ്ടി വരുന്ന ഭാഗത്ത് ഒരു ഗ്ലാസ്സിൽ ഒരു പിടി കല്ലുപ്പിട്ട് നല്ല വൃത്തിയായിട്ട് കലക്കി അതിൻ്റെ മുകളിൽ കുങ്കുമത്തിൽ മുക്കിയ ഒരു നാരങ്ങ ഇട്ട് വെച്ചേക്കുക. വൈകുന്നേരം ആകുമ്പോൾ ആ നാരങ്ങയും വെള്ളം എല്ലാവർക്കും ഉപദ്രവമില്ലാത്ത എവിടെയെങ്കിലും എടുത്ത് കളയാം. ആ ഗ്ലാസ് പിന്നീടും കഴുകി ഉപയോഗിക്കാം.
അങ്ങനെ നമുക്ക് ദൃഷ്ടിദോഷത്തിൽ നിന്ന് മാറ്റം ഉണ്ടാവും. പിന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തിയിട്ട് കുങ്കുമാഭിഷേകം നടത്തുക. എന്നിട്ട് കുങ്കുമം പ്രസാദം തിരിച്ച് വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിലോ പനിനീരിലോ കലക്കിയിട്ട് എല്ലായിടത്തും ശുദ്ധമായിട്ട് തളിക്കുക. അപ്പം അതിലൂടെ നമുക്ക് ദൃഷ്ടിദോഷം ചെറുക്കാൻ സാധിക്കും. പിന്നെ ശിവക്ഷേത്രത്തിൽ അഘോര മന്ത്രം കൊണ്ട് ഭസ്മാഭിഷേകം നടത്തുക. ഭസ്മാഭിഷേകം നടത്തിയിട്ട് ആ പ്രസാദം ഭസ്മം തിരിച്ച് വാങ്ങിച്ചിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും ആ ഭസ്മം വിതറുന്നത്, അതുപോലെ ഭഗവാന് ധാര നടത്തിയ തീർത്ഥം കൊണ്ടുവന്ന് എല്ലായിടത്തും തളിക്കുന്നത് ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇതിലൂടെയൊക്കെ നമുക്ക് ഏത് തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങളെയായാലും അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനും മാറ്റാനും സാധിക്കും. ഒരുപാട് ദൃഷ്ടിദോഷമൊക്കെ വരികയാണെങ്കിൽ അതിനെ നമുക്ക് വലിയ വലിയ കർമ്മങ്ങൾ, അഘോരകർമ്മം പോലുള്ള കർമ്മങ്ങളൊക്കെ നടത്തി, അതുപോലെ വീരഭദ്രകർമ്മം പോലെ കർമ്മങ്ങളൊക്കെ നടത്തി നമുക്കതിനെ ആവാഹിച്ച് മാറ്റേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അത് നല്ലൊരു ജ്യോതിഷനെ കണ്ടെങ്കിലേ അതിൻ്റെ ചാർത്തൊക്കെ എഴുതാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ചെറിയ രീതിയിലുള്ള ദോഷങ്ങളുള്ള ഞാൻ ഈ പറഞ്ഞ 4-5 കർമ്മങ്ങളിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദോഷം മാറുന്നതാണ്. അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.